Munayamkunnu B H A L P സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ സ്കൂളിന് സമർപ്പിച്ചു. East Eleri panchayat president advocate Joseph Mutholi store റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കലാകായിക മത്സരങ്ങളിലെ വിജയികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.
Munayamkunnu B H A L P സ്കൂളിൽ കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു.
ഒരു മാനേജ്മെന്റ് സ്കൂളിന് ഇത്തരത്തിലുള്ള സർക്കാർ സഹായങ്ങൾ ലഭ്യമാകുന്നത് വളരെ വിരളമാണ്. ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു ഫണ്ട് ലഭ്യമായത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആകെ ഫണ്ട് ലഭിച്ചത് ഈ സ്കൂളിന് മാത്രമാണ്. തീർച്ചയായിട്ടും നമുക്കത് ഭാഗ്യമായി കണക്കാക്കാം. പുതിയ ഒരു school കെട്ടിടത്തിന് തറക്കല്ലൊക്കെ ഇട്ട് അതിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ കെട്ടിടം കൂടി പണി തീരുമ്പോൾ മികച്ച അടിസ്ഥാന സൗകര്യമുള്ള ഒരു വിദ്യാലയമായി മുനയംകുന്ന് സ്കൂള് മാറും.
ഇതോടൊപ്പം വിജയോത്സവം നടന്നു. യോഗത്തിൽ school മാനേജർ കുഞ്ഞുമുഹമ്മദ് ആര്യാട്ട് അധ്യക്ഷത വഹിച്ചു. ചിറ്റാരിക്കാൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം ടി ഉഷാകുമാരി മുഖ്യാതിഥിയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ വിനീത് ടി ജോസഫ്, ഷേർലി ചിങ്കല്ലേൽ, മുനയംകുന്ന് മുസ്ലിം ജുമാഅത്ത് ഖത്തീബ് സൈദലവി സഅദി, മുൻ ഹെഡ്മാസ്റ്റർ രാജു മാത്യു, ടി എച്ച് ഹസൻ റാവുത്തർ, P T A president P H Zubair എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് മിനി മൈക്കിൾ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി ഷൈഹാനത്ത് നന്ദിയും പറഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ Computer Centre, Merchant Square, near bus stand, Cherupuzha.